ഹലോ, നമസ്കാരം. ഡോക്ടർ എലിസബത്താണ് സംസാരിക്കുന്നത്. നമ്മുടെ ജോലി സ്ഥലത്ത് ഒത്തിരി നമുക്ക് സ്ട്രെസ് ഉണ്ടാവുന്നുണ്ടാവും അല്ലേ? നമ്മൾ ഒത്തിരി ഫ്രസ്ട്രേറ്റഡ് ആവുന്നുണ്ടാവും, നമ്മുടെ തല പൊട്ടിത്തെറിക്കുന്ന പോലെ തോന്നുന്നുണ്ടാവാം. അത്രയും സ്ട്രെസ്സൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മാനേജ്മെന്റുമായിട്ട് നമ്മളത് സംസാരിക്കണം അല്ലേ? പക്ഷെ നമ്മൾ ഒരിക്കലും അങ്ങനെ ഓടിപ്പോയി നമ്മൾ സംസാരിക്കാറില്ല. അങ്ങനെ സംസാരിക്കേണ്ട ഒരു ആവശ്യം വരുമ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ആദ്യമേ പോയി നമ്മുടെ മാനേജർ ആണെങ്കിലും നമ്മുടെ സിഇഒ ആണെങ്കിലും അവരോട് പോയി നമ്മളുടെ സിറ്റുവേഷൻ, നമ്മൾ കടന്നു പോകുന്ന പ്രശ്നങ്ങൾ എന്താണ്, ആ ജോലി സ്ഥലത്തെ പ്രോബ്ലം എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ ആ നമ്മൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണ് എന്ന് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുക, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. സോ എന്നിട്ട് നമ്മൾ അവരോട് പറയുക, ഞാനിപ്പോൾ കടന്നു പോകുന്ന ഇപ്പോഴത്തെ ഒരു ഫീലിങ്സ് നമുക്ക് വിഷമമാണെന്നായിരിക്കാം, അല്ലെ സ്ട്രെസ് ആണെന്നായിരിക്കാം, അല്ലെ ഫ്രസ്ട്രേറ്റഡ് ആകുന്നുണ്ടെന്നായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരേ പാറ്റേണിലുള്ള വർക്ക് നമ്മൾ ചെയ്ത് ബേൺ ഔട്ട് ആയെന്നായിരിക്കാം. ഏത് തരത്തിലുള്ള പ്രോബ്ലം ആണെങ്കിലും നമ്മൾ നമ്മുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അവരോട് നമ്മുടെ നീഡ് പറയുക. ഫോർ എക്സാമ്പിൾ, എനിക്കൊരു വൺ ഡേ ലീവ് വേണം, അല്ലെങ്കിൽ ടു ഡേ ലീവ് വേണം, എനിക്കൊരു ഔട്ടിങ് പോകണം, അങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ നീഡ് എക്സ്പ്രസ് ചെയ്യുക. അപ്പോഴത്തേക്കും അവർ പറയും പറ്റത്തില്ല, ഇന്ന് സാധിക്കത്തില്ല, അവധി തരാൻ പറ്റത്തില്ല, പഴയ വേറെ ആൾക്കാർ അവധിയാണ്, അതുകൊണ്ട് നിങ്ങൾക്കിപ്പം അവധി തരാൻ പറ്റത്തില്ല എന്നിങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ അവരോട് നമ്മൾ എന്ത് ചെയ്യുക, എനിക്കിപ്പോൾ ലീവ് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് അടുത്ത ദിവസം എനിക്ക് പ്രവർത്തിക്കാൻ പറ്റും, എൻ്റെ മൈൻഡൊക്കെ ഒന്ന് ക്ലിയർ ആകുമ്പം നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ ബെനിഫിറ്റ്. നിങ്ങൾക്ക് കൂടുതലായിട്ട് നല്ലതായിട്ട് എനിക്ക് കാര്യങ്ങൾ ചെയ്തു തരാൻ പറ്റും, അല്ലെങ്കിൽ ചെയ്യ ചെയ്യാതെ പെൻഡിങ് ആയിട്ട് കിടക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് കംപ്ലീറ്റ് ചെയ്തു തരാൻ പറ്റും, അല്ലെങ്കിൽ പുതിയ പ്രോജക്റ്റിലേക്ക് എനിക്ക് കയറാൻ പറ്റും എന്ന് അവരോട് നമ്മൾ അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് നമ്മൾ അവരോട് പറയുക. ഇത് പറയുമ്പോൾ അവർ നമ്മളെ തിരിക്കാൻ വേണ്ടി ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ടാവും. അങ്ങനെ അല്ല, ഇങ്ങനെയാണ്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ മാനേജർ പ്രശ്നം ഉണ്ടാക്കും, ഹയർ അതോറിറ്റിന്ന് ചോദ്യം വരും, ഇങ്ങനെയുള്ളതെല്ലാം പറയുമ്പോഴും അവർ നമ്മളെ നമ്മുടെ ആ ഒരു നീഡിനെ വേണ്ടാന്ന് വെപ്പിക്കാനുള്ള എല്ലാ സംസാര കാര്യങ്ങളും സംസാരങ്ങളും വരുമ്പോൾ നമ്മൾ നമ്മളുടെ ആ നീഡിൽ തന്നെ മൈൻഡ്ഫുൾന മൈൻഡ്ഫുൾനെസ് എന്ന് പറയും. അതായത് അതിൽ തന്നെ നമ്മൾ എന്താണ് പറഞ്ഞത്, നമ്മുടെ നീഡ് എന്താണ്, നമ്മുടെ കാര്യങ്ങൾ എന്താണ്, അതിൽ തന്നെ ഫോക്കസ്ഡായി നിന്നുകൊണ്ട് വേണം നമ്മൾ അവരോട് സംസാരിക്കാൻ. നമ്മുടെ ആ ചിന്തകളപ്പം മാറിപ്പോകാൻ പാടില്ല. അവരുടെ സംസാരങ്ങൾക്കനുസരിച്ച് നമ്മളുടെ ചിന്തകൾ മാറിപ്പോകാൻ പാടില്ല. എന്നിട്ട് നമ്മളുടെ ആ ഒരു നീഡിനെ നമ്മൾ എന്ത് ചെയ്യുക, കോൺഫിഡൻ്റ് ആയി നിന്നുകൊണ്ട് തന്നെ നമ്മൾ ആ നീഡിനെ എക്സ്പ്രസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ നമ്മൾ എക്സ്പ്രസ് ചെയ്തിട്ടും അവർ സമ്മതിക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവരോട് നെഗോഷിയേറ്റ് ചെയ്യാം. നെഗോഷിയേറ്റ് ചെയ്യാനായിട്ട് പല കാര്യങ്ങളും നമുക്ക് അവരോട് പറയാം. അവർക്കും പ്രശ്നമില്ലാത്ത കാര്യങ്ങളും നമ്മുടെ നമുക്കും പ്രശ്നമില്ലാത്ത രീതിയിൽ നമുക്കതിനെ അവതരിപ്പിക്കാം. അവരോട് കൂടുതലായി നമ്മൾ അപ്പോ അപ്പോളജൈസ് ചെയ്യാനോ ക്ഷമ ചോദിക്കാനോ കാലെ കിടന്ന് വീണ് ബെഗ് ചെയ്യാനോ ഒന്നും പോകണ്ട. കോൺഫിഡൻ്റായി നിന്നുകൊണ്ട് നമുക്കത് പറയാം. അതുപോലെ തന്നെ ആ, ആ നെഗോഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് അങ്ങോട്ട് പറഞ്ഞ് നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളുടെ ആ നീഡിനെ, ആ വർക്ക് പ്ലേസിലുള്ള നമ്മുടെ നീഡിനെ നമ്മൾ സാധിച്ചെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ വർക്കിൽ എഫിഷ്യന്റായി മുന്നോട്ട് പോവുക. എല്ലാവർക്കും നല്ലൊരു മാനസികാരോഗ്യം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Doctor Elizabeth John, thank you so much. Life Care Counselling സെന്ററിൽ നിന്ന്.